ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി കുളത്തൂപ്പുഴ ടൗൺ സൗന്ദര്യവൽക്കരണം ആരംഭിച്ചു. ഘട്ടം ഘട്ടമായി കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കി മാറ്റിയെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് പട്ടണ സൗന്ദര്യവൽക്കരണ നടപടികളിലേക്ക് പഞ്ചായത്ത് നീങ്ങിയത്. മാലിന്യം വലിച്ചെറിയുന്നത് തടയുന്നതിനായി പ്രധാനപ്പെട്ട ഇടങ്ങളിൽ ബിന്നുകൾ സ്ഥാപിക്കുന്നതിനൊപ്പം നിരീക്ഷണവും ശക്തമാക്കുമെന്ന് പ്രവർത്തികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബിവി പറഞ്ഞു.
നമ്മുടെ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ക്യാമ്പയിനുകൾ നടന്നു വരികയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കേരളത്തിൽ മാർച്ച് മുപ്പത്തൊന്നിന് കേരളത്തിലെ മുഖ്യമന്ത്രി കേരളത്തിൽ മാലിന്യമില്ലാത്ത ഒരു കേരളമായി മാറുന്നതിന്റെ ഭാഗമായി നമ്മൾ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് മാലിന്യം നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ട് വരുന്നത്. പൊതുസമൂഹത്തെ ഇത് ബോധ്യപ്പെടുത്തിക്കൊണ്ട് എല്ലാ അവനെ വലിച്ച് ഇനി വലിച്ചെറിയില്ല എന്നുള്ള ഒരു ബോധം ഉൾക്കൊണ്ടുകൊണ്ട് സ്ഥാപനങ്ങളിലും വിദ്യാലയങ്ങളും അയൽക്കൂട്ടങ്ങളും എല്ലാ ആളുകൾക്കും നമ്മൾ ബോധവൽക്കരണം നടത്തി ഹരിത അയൽക്കൂട്ടമായി മാറ്റി ഹരിത വിദ്യാലയങ്ങളായി മാറി. ഇനി ഹരിത സ്ഥാപനങ്ങൾക്ക് വരുന്ന ഇരുപത്തിയേഴാം തീയതി അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. മറ്റ് വ്യവസായ സ്ഥാപനങ്ങൾ, നമ്മുടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, എല്ലാ സ്ഥലങ്ങളും ഹരിതമായ ഒരു പഞ്ചായത്തായി മാറണം. അതോടൊപ്പം അവരവരുടെ മാലിന്യം വലിച്ചെറിയാതിരിക്കുക. ഇപ്പൊ ഇന്നിപ്പോ നമ്മളിവിടെ നടത്തുന്നത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ടൗണിൽ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി നമ്മൾ ചെടികൾ വെച്ചു. അതിനെ പരിപാലിക്കുന്നതിന് വേണ്ടി ആ സ്ഥാ കടകളും ഓട്ടോറിക്ഷ തൊഴിലാളികളെ എല്ലാം വിളിച്ച് അവരോട് സംസാരിച്ച് ഇതിനെ ഭംഗിയായി തുടർ പരിപാ
സ്ഥിരം സമിതി അധ്യക്ഷൻ ചന്ദ്രകുമാർ, ശുചിത്വ മിഷൻ ആർ പി സ്മിത, ഉദ്യോഗസ്ഥനായ രാജേഷ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധി ഷാൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. വ്യാപാരികളുടെ ഉൾപ്പെടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.